ചേച്ചി, ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. അത് സത്യമാണോന്ന് എനിക്കറിയണം. ഒരാൾ കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാ. നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? സത്യം പറയടി, എന്തു പരീക്ഷണ? വല്ല കൊറോണ മരുന്നും കണ്ടുപിടിക്കുന്ന വല്ലോ ആണോ? പിന്നെ അതൊന്നും അല്ല, ഓജോ ബോർഡ്. ഒന്ന് പോടി, വേണ്ടാത്ത പൊട്ടത്തരത്തിനൊന്നും ഞാനില്ല. ദേ അമ്മയോട് പറഞ്ഞു കൊടുക്കണ്ടെങ്കിൽ വേഗം പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അയ്യേ, പേടിയാണല്ലേ? അതെ, നല്ല പേടിയാ. തൽക്കാലം മോള് പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അല്ലേലും ഈ ചേച്ചിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. വൈകെ, നീ ഈ വീക്കെൻഡ് വീട്ടിൽ പോകുന്നുണ്ടോ? ഓ ഇല്ലടി, പോണ്ടാന്ന് വെച്ചു. നീയോ ദേവി?
നീ ആദ്യം കാര്യം പറയേ, എന്തുടായ്പായിട്ടാ മോൾ ഇപ്രാവശ്യം വന്നേക്കുന്നേ?
ഉഡായിപ്പൊന്നും അല്ല മക്കളെ, ഹൊററാണ് ഹൊറർ. ഓ നീ എന്താ യക്ഷിവേഷം കെട്ടി പേടിപ്പിക്കാൻ പോവാണോ? വേഷം കെട്ടലിന്റെ ആവശ്യമൊന്നുമില്ല, ശരിക്കും യക്ഷിയെ വരുത്തി കാണിക്കുന്നേ.
നിനക്കെന്താ പ്രാന്തുണ്ടോ അഞ്ജു?
ഭ്രാന്തല്ലടി, കഴിഞ്ഞ വീക്കെൻഡില് ഞാൻ അമ്മയുടെ വീട്ടിൽ പോയിന്ന് പറഞ്ഞില്ലേ, അവിടെ പോയപ്പോ മച്ചുമ്പുറത്തുനിന്നൊരു സാധനം കിട്ടി. അതെന്താ? ഓജോ ബോർഡ്. ഓജോ ബോർഡോ?
ഓജോ ബോർഡോ?
അതെ, നിങ്ങൾക്ക് സർപ്രൈസ് തരാനിരുന്നതാ. എങ്ങനുണ്ട്? ഞാനൊന്നുമില്ല.
ഞാനും ഇല്ല.
അയ്യോ അങ്ങനെ പറയല്ലേ, ഒരു തവണത്തേക്ക് ചിന്നു പ്ലീസ്, ഒരു തവണത്തേക്ക്. ഞാൻ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, പ്ലീസ് ഒരു തവണത്തേക്ക് പ്ലീസ്.
ഈ ഒരു തവണത്തേക്ക് മാത്രം.
ഇനി നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് പോലെ പറയണം. Good spirit please come, good spirit please come.
ഇത് ശരിക്കുള്ള ഓജോ ബോർഡാണെന്നാ തോന്നുന്നേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. അഞ്ജു വാ, നമുക്ക് പോകാം, എനിക്ക് പേടിയാവുന്നു.
ഞാൻ പോകുവാ.
ഞാനും പോകുവാ. അയ്യോ പോവല്ല, ഞാനും പറഞ്ഞു. വാതിലടച്ചില്ല.
അമ്മേ.
ചേച്ചി, ചേച്ചി എന്താ സ്വപ്നം കാണുമായിരുന്നോ?
സ്വപ്നമായിരുന്നു.
ദേ അമ്മ ചോറ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, വാ.
വരാം.